ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് നമ്മൾ khor fakkan ഇൽ പോയ വിശേഷങ്ങളും എല്ലാം കൂടി ഇൻക്ലൂഡാക്കിയ ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ആക്കണേ. പിന്നെ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടാവും. നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമ്മൾ റാഷിക്ക് ജാക്കറ്റ് ഇട്ടിട്ട്, ഞാൻ ജാക്കറ്റൊന്നും ഇട്ടിട്ടില്ല. ഞാൻ തേർമൽസ് ഇട്ടിട്ട്, കാരണം നല്ല തണുപ്പുള്ള സ്ഥലമാണ്. അപ്പോൾ ജാക്കറ്റ് അങ്ങനത്തെ ഒന്നും ഇട്ടിട്ടില്ലെങ്കിൽ ഭയങ്കര തണുപ്പടിച്ചിട്ട് മരവിക്കും നമ്മൾ. അങ്ങനെ ഇതാ രാവിലെ ആവാൻ പോകുന്നുണ്ട്. പിന്നെ ഈ ബിൽഡിങ് കാണാൻ, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. വീഡിയോയിലങ്ങനെ രസമായിട്ട് എനിക്ക് തോന്നിയില്ല, പക്ഷേ നേരിട്ടിട്ട് നല്ല രസമുണ്ട്. നല്ല കാറ്റും. പിന്നെ അതാ ഐസു ഞാൻ തൊപ്പി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം തണുപ്പ് പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പോകുന്ന വഴിക്ക് നല്ല നല്ല കാഴ്ചകളാണ്. ഈ അറബ് രാജ്യം എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര നീറ്റ്നെസ് ആയിരിക്കും. അതെവിടെ നോക്കിയാലും നല്ല നീറ്റ്നെസ് ആയിരിക്കും. ചില ഇടങ്ങളിലൊഴിച്ച് ബാക്കിയെല്ലായിടയും നല്ല നീറ്റ്നെസ് ഉണ്ടാവും. പിന്നെ പോകുന്ന വഴി ഫുള്ള് മരുഭൂമി, നല്ല ഈത്തപ്പനത്തോട്ടം, അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമാണ് പോകുന്ന കാണാൻ. ഇത് ഈ ഒരു പോകുന്ന സമയത്ത് ഒരു വലിയ ഷെയ്ഖിൻ്റെ വീടോ പാലസോ എന്തോ ഉണ്ടേനു. അപ്പോൾ പ്രൈവറ്റ് റോഡ് എന്നെല്ലാം പറഞ്ഞിട്ട് അവർക്ക് തന്നെ ഒരു എൻട്രി ഒക്കെ ഉണ്ട്. അപ്പം നല്ല രസമുണ്ട് പോകുന്ന വഴി. പിന്നെ ഐസുവിന് ചെറിയൊരു ഉറക്കത്തിൻ്റെ ഒരിതുണ്ട്, കാരണം നമ്മൾ വരുമ്പോൾ എണീറ്റ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് അങ്ങനെയെല്ലാം ആയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഉറക്കമൊന്നും അങ്ങനെ ശരിയാവാത്തതുകൊണ്ട് അവനൊരു ഉറക്കത്തിൻ്റെ ഒരിതുണ്ട്. പിന്നെ പോകുന്ന വഴിക്കുള്ള നല്ല നല്ല കാഴ്ചകളും എല്ലാം ഞാനിതിൽ ഇൻക്ലൂഡാക്കാം. അപ്പോൾ വീഡിയോ മൊത്തം റീയടിക്കാണ്ട് കണ്ടു നോക്കാം. പിന്നെ ഇതിൻ്റെ പോകുന്ന ആ ഒരു സമയത്തുള്ള ആ ബ്യൂട്ടിയാണ് ഏറ്റവും കൂടുതൽ ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടാവുക. കാരണം കാര്യമായിട്ട് അതാണ് ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. ഇത് ശരിക്കും നമ്മൾ ഡബിൾ ഷെയ്ഡ് പോലെ ഈ ഒരു നിഴലടിക്കുന്നതിൻ്റെ തൊട്ടില്ലേ ഈ മലകളൊക്കെ കാണാൻ അത്രയും ഭംഗിയാണ് കാണാൻ. ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങോട്ടേക്കെല്ലാം ഒന്ന് വന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്. കാരണം അത്രയും ഉണ്ട് കാണാനും. അള്ളാൻ്റെ ഓരോരോ കുതിരത്ത് ഇതിൽ നമുക്ക് കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോവും, അത്രയുണ്ട് ഇതിൽ കാണാൻ. മെയിനായിട്ട് ഇതിൽ മലകളാണ്, പിന്നെ ഡെസേർട്ട്, അങ്ങനെ അങ്ങനെ ഒത്തിരി കാണാനുണ്ട് പോകുന്ന സമയത്ത്. ഞാനിതിൽ മ്യൂസിക് ആഡ് ചെയ്യാം, എന്നിട്ട് നിങ്ങൾ കണ്ടു നോക്കാം. എന്നിട്ട് ഞാൻ ഖോർഫക്കാനിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ ഞാൻ ഷെയർ ആക്കാം.
Khor fakkan ഇൽ നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എത്തിയ ഉടനെ കണ്ടത് ഇങ്ങനെ ഒരു സ്റ്റേഡിയം ആണ്. നല്ല രസമുണ്ട് കാണാൻ. ഒരു എന്താ ഒരു പാലസിൻ്റെ മുന്നിലൊക്കെ ഉണ്ടാവില്ലേ ആ ഒരു ടൈപ്പ്. പിന്നെ സൈഡിൽ തന്നെ ആയിട്ട് ഒരു ആർട്ടിഫിഷ്യൽ വാട്ടർഫോൾ ഉണ്ട്. അപ്പം അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ താഴെ തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പം ഞാൻ അത് വീഡിയോയിൽ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പം നല്ലൊരു തണുപ്പും നല്ലൊരു കാലാവസ്ഥയും തണുപ്പും ഒരു ചെറിയ ഇളം വെയിലും ഒക്കെ ആയിട്ട് ഒരു സൂപ്പർ ക്ലൈമറ്റാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് ഫോറിനേഴ്സാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ മലയാളീസിനൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, പക്ഷേ ഒരുപാട് ഫോറിനേഴ്സ് ഉണ്ട്. അതായത് ബീച്ചിൻ്റെ ഏരിയയും കൂടി ആയതുകൊണ്ടാവാം അവിടെ ഒരുപാട് സൺബാത്തിന് വേണ്ടിയിട്ട് ഫോറിനേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഇപ്പം അങ്ങോട്ടേക്ക് നടന്ന് പോവാണ്. അപ്പോൾ നമ്മളോട് ഒരു കപ്പിൾസും കൂടിയുണ്ട്.
ചിലപ്പോൾ ലോക ചരിത്രത്തിൽ ഇതാദ്യമായിരിക്കും വാഷ്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ളൊരു വ്യൂ ആണിത്. അപ്പം മെന്നിനും വിമനും അടുത്തടുത്തായിട്ടാണ് വരുന്നത്. പക്ഷേങ്കിൽ രണ്ടാൾ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള വ്യൂ അടിപൊളിയാണ്. പിന്നെ വാഷ്റൂമിൻ്റെ ഉള്ളൊക്കെ ഭയങ്കര നീറ്റ്നെസ്സും ഭയങ്കര സ്മെല്ലും, എന്താ പറയുക, നമുക്ക് കിടന്നുറങ്ങാം, അത്രയും നീറ്റ്നെസ്സാണുള്ളത്. പിന്നെ ഈ ഒരു ഡ്രസ്സ് ഞാൻ ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിടുമ്പോൾ ഇനി മെയിനായിട്ട് കുറേ ചോദ്യം വരും, നിനക്ക് ഈ ഡ്രസ്സേ ഉള്ളൂ? അതെ, എനിക്ക് ഈ ഡ്രസ്സേ ഉള്ളൂ. കാരണം ഇത് ഭയങ്കര കംഫർട്ടാണ്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം നല്ല ക്ലോത്താണ്, തുർക്കി ടൈപ്പ് മെറ്റീരിയൽ. അപ്പം നല്ല ഇടാനും ഭയങ്കര സുഖമാണ്, നമ്മളൊരു അബായ ഇട്ട ഫീലായിരിക്കും. പിന്നെ നമ്മൾ ബീച്ചിൽ കുറച്ച് നേരം ഇറങ്ങി സ്പെൻഡ് ചെയ്ത് നല്ലൊരു വെയിലെല്ലാം ഉണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല വെയിലായി. പിന്നെ നമ്മൾ ബോട്ടിങ്ങിനൊക്കെ പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ പോയാൽ നല്ല വെയിലായിരിക്കും. അതാണ് വാഷ്റൂം. അതിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ള വ്യൂ ആണിത് മൊത്തം. അത്രയും അടിപൊളിയാണ്. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് നേരം ഈ പാറക്കെട്ടുമ്മലെല്ലാം നിന്ന് ഇങ്ങനെ വെറുതെ നേരം പോക്കി. രസമല്ലേ കാണാൻ, ഭയങ്കര ഭംഗി. അത്രയും അങ്ങനെ ഇവിടെ സ്പെൻഡ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ ഭയങ്കര ഒരു കാഴ്ച കണ്ടത്. വെള്ളം കണ്ടില്ലേ, ശരിക്കും ഗ്ലാസ് പോലെ ഉണ്ട്, അത്രയും ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്. പിന്നെ.
നമ്മളിങ്ങനെ വീഡിയോ ഫോട്ടോ എടുത്ത് കളിക്കുമ്പോൾ അങ്ങ് കുറേ ദൂരെയായിട്ട് കുറേ ആൾക്കാർ കൂടിയിട്ട് മീൻ പിടിക്കുന്നത്. അതും അവർ നല്ല വലിയ വലയൊക്കെ ഇട്ടിട്ടാണ് മീൻ പിടിക്കുന്നത്. കുറച്ച് ഹെവി ആയിട്ടാണ് പിടിക്കുന്നത്. സാധാ fishing അല്ല, കുറച്ച് അവർ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ടൈപ്പാന്ന് തോന്നുന്നു. അങ്ങനെ ഇത് മൊത്തം അവർ വലിച്ചിട്ടതാണ്. രാവിലെ 6 മണിക്ക് തുടങ്ങിയിട്ടുള്ള ജോലിയാണ്. അപ്പം നമ്മളെല്ലാവരും കൂടി ഭയങ്കര ആവേശത്തിലാണ്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒന്ന് കാണുന്നത്. പിന്നെ ഇത് ജെല്ലി ഫിഷാണ്. ആദ്യം നമ്മൾ വിചാരിച്ചത് ഐസും കട്ടയാണെന്ന്. നോക്കുമ്പോൾ അല്ല, ഇത് കണ്ടാൽ ശരിക്കും ഐസും കട്ട പോലെ ഉണ്ടെങ്കിലും ഇത് ജെല്ലി ഫിഷാണ്. അവരിങ്ങനെ വല വലിച്ച് വലിച്ച് കയറ്റി ഇടുന്നുണ്ട്. ഇങ്ങനെ ജീപ്പ് കൊണ്ടുവന്നിട്ട് വലിച്ച് എന്താ കരയിലേക്ക് എടുക്കുന്നുണ്ട്. നമ്മളെല്ലാം ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ഇതിപ്പോൾ ഒരുപാട് മീനുണ്ടാവും. നമ്മൾ ഓവർ എക്സൈറ്റ്മെൻറ്റ് കാരണം കിട്ടിയ മീനൊക്കെ ഞാൻ കാണിച്ചത് ഇതിൽ. അപ്പം കുറച്ച് നേരം അവർ വലിച്ചിടുന്നവരെ നമ്മളിവിടെ നിന്ന് വെയിറ്റ് ചെയ്ത് നമുക്കും എന്തെങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ കുറേ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇതാ അടുത്തെത്താനായിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തുനിന്നായിട്ടാണ് വല വലിച്ചെടുക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് അടുത്തെത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോട്ടിങ്ങിനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഇവിടെ തന്നെ കുറച്ച് നേരം ഈ കാഴ്ചകളൊക്കെ കണ്ട് എന്താകുമെന്നറിയാലോ, അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനിയിപ്പം ഞാൻ എത്തിയിട്ട് കാണിച്ചു തരാം. വല വലിച്ച് കരയിലിട്ട് നോക്കുമ്പം മീനൊക്കെ ആകെ കുറച്ചേ ഉള്ളൂ. കണ്ടപ്പോൾ സങ്കടമായിപ്പോയി. കാരണം അത്രയും അവർ എഫേർട്ട് എടുത്തിട്ട് ചെയ്ത് നോക്കുമ്പോൾ ലാസ്റ്റ് കുറച്ച് മീനും രണ്ട് തെരണ്ടി അതൊക്കെ അതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ചെറിയ കുഞ്ഞു കുഞ്ഞു മീൻ കുറേ ഉണ്ട്. പക്ഷേങ്കിൽ കുഞ്ഞു കുഞ്ഞു മീനൊന്നും അവർക്ക് വേണ്ട. അവർക്ക് വലിയ വലിയ മീനുകളാണ് വേണ്ടത്. പക്ഷേ ഈ വലയിൽ ഇത്രയും അവർ എഫേർട്ട് എടുത്ത് ചെയ്തിട്ട് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. ഇതിൻ്റെ മുന്നേ ഒക്കെ അവർ 10-20 ലോറിയിലൊക്കെ പോവാറുണ്ടെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇത് കണ്ടപ്പോൾ ശരിക്കും എന്താ സങ്കടമായി, അവർക്കൊന്നും കിട്ടാത്തതുകൊണ്ട്. കാരണം അത്രയും നേരം അവർ വെയിലത്ത് നിന്ന് വലിച്ചിട്ട് വല ഈ വലിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
കേരളത്തിലെല്ലാം പിടുത്തം വിട്ടിക്കില്ല. അഞ്ചാൾക്കൊന്നര
അതാ ലൈനായിട്ട് കടത്തിയിട്ട്.
അഞ്ചാൾക്കൊന്നര പിടുത്തം വിട്ടിക്കില്ല.
ഇവരെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം. കാരണം ഓരോ ലക്കാണ്, നമുക്ക് ചിലപ്പം ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിലില്ല. ഇത് അവരുടെ ഭാഗ്യക്കേടാണ്. കാരണം ഇന്നൊന്നുമില്ല അവർക്ക്. എന്താ ഇത്രയും കഷ്ടപ്പെട്ടതിന് ഒരു റിസൾട്ട് പോലും ഇല്ല. മെയിനായിട്ട് കുറേ മഷിയുള്ള കൂന്തൽ, പിന്നെ എന്താ തെരണ്ടിയൊക്കെ ഇങ്ങനെ ചെറുതിനെല്ലാം അവരെടുക്കുകയില്ല, എല്ലാം വെള്ളത്തിലേക്ക് ഒലിപ്പിച്ച് വിടുന്നുണ്ട്. ഇത് കണ്ട് കുറേ ഫോറിനേഴ്സ് ഇവിടുന്ന് എന്താ ഫോട്ടോയും വീഡിയോ എല്ലാം എടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ചൊറിയുള്ള ടൈപ്പ് മീനാന്ന് തോന്നുന്നു. ഇതൊന്നും അവരെടുക്കുന്നില്ല, ഇതൊക്കെ അവർ വെള്ളത്തിൽ കളയുന്നുണ്ട്. അവർക്ക് കിട്ടിയൊരു വലിയ മീൻ അവരെടുത്തിട്ട് പോകുന്നുണ്ട്. കാരണം അവരുടെ അർബാബിന് കൊടുക്കണമെന്നും പറഞ്ഞിട്ട് ഒരു വലിയ മീൻ അവരെടുക്കുന്നുണ്ട്. നമ്മളോട് ചോദിച്ചു 50 ദിർഹംസിന് എടുത്തോന്നെല്ലാം പറഞ്ഞു. പക്ഷേ നമ്മൾക്ക് വേണ്ട, കാരണം എന്തിന്, നമ്മൾ രണ്ട് പേരല്ലേ ഉള്ളൂ, കൊണ്ടുപോയിട്ടും കാര്യമില്ല. ഇത്രയും വലിയ മീനിനെ എങ്ങനെ കുക്ക് ചെയ്യും? ഉണ്ടാക്കുന്നുണ്ടത് ഗ്രില്ല് ചെയ്യണം, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും. അങ്ങനെ നമ്മൾ എന്താ നമ്മളിങ്ങനെ കണ്ടു നിന്ന് കുറേ ഈ മീനിങ്ങനെ വെള്ളത്തിലിട്ടതും തിരിച്ച് പിന്നെയും കരയിലേക്ക് തന്നെ വന്ന്. കാരണം അതിന് പോകാൻ മനസ്സില്ലാന്ന് തോന്നുന്നു. കാരണം അത്രയും അവരങ്ങ് കൊണ്ടുപോയി ചാടിയിട്ടും പിന്നെയും എന്താ കറങ്ങി തിരിഞ്ഞ് ഇങ്ങോട്ട് തന്നെ എത്തി. പിന്നെ അവരങ്ങോട്ട് തന്നെ ഒലിപ്പിച്ച് വിട്ടു. അങ്ങനെ അങ്ങനെ പോയി. പിന്നെ ഇങ്ങനെ വേണ്ടാത്ത മീനെല്ലാം അവർ തിരിച്ച് കടലിലേക്ക് തന്നെ ഇടും. പിന്നെ കുഞ്ഞു കുഞ്ഞു മീനൊന്നും അവർക്ക് ആവശ്യമുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ അവിടെയുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും കൊടുക്കും, അങ്ങനെയൊക്കെ. അപ്പം നമ്മൾ കുറച്ച് കുഞ്ഞു കുഞ്ഞു മീൻ വാങ്ങിയിട്ടുണ്ടേനും. അത് ഭയങ്കര മുള്ളുള്ള ടൈപ്പ് മീനാണ്. പിന്നെ ഇതാ ഈ മീനാണ് നമ്മൾ വാങ്ങിയത്. കാണുമ്പോൾ ഇത് ഒരു അയിലേൻ്റെ ഒക്കെ അളിയനായിട്ട് വരും. പക്ഷേങ്കിൽ എന്താ അയില പോലെ ഒന്നല്ല, വേറെ തന്നെ ഒരു ടേസ്റ്റും മുള്ളും ഒക്കെ ആയിട്ടുള്ളൊരു മീനാണ്. അപ്പോൾ ഈ ഒരു മീൻ നമുക്ക് തരാമെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതാ ബാപ്പയും മോനും ചെറിയ മീനവനും വലിയ മീൻ റഷീക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പോൾ പിന്നെ അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് മീനും വാങ്ങി നമ്മൾ നേരെ ഇനി റൂമിലേക്കാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ റെസ്റ്റോറൻറ്റ്. ഇത്രയും വലിയ മലേൻ്റെ എന്താ പാറക്കെട്ടിൻ്റെ ഉള്ളിലായിട്ടൊരു കുഞ്ഞ് റെസ്റ്റോറൻറ്റ്. നമ്മൾ ആദ്യം വിചാരിച്ച എന്തെങ്കിലും ടൂറിസ്റ്റ് പ്ലേസ് ആയിരിക്കും, പക്ഷേ അല്ല. ഉള്ളിലെന്തെങ്കിലും കാണാനൊക്കെ ഉണ്ടോ നോക്കുമ്പോൾ അല്ല, അതൊരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ Khor Fakkan vlog. വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ആക്കുക. നമ്മുടെ എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ബായ്.